ഹലോ ഗായ്സ്, അപ്പം ഇത് നമ്മൾ വളർത്തിയ കോഴി തന്നെയാണ് കേട്ടോ. രാത്രിയും പകലും ഇല്ലാതെ കൂവാണ്. രാത്രിയിലൊക്കെ ഭയങ്കര കൂവലാട്ടോ. ഒരു ഒരു മണി രണ്ട് മണി ടൈമിലൊക്കെ നല്ല കൂവലാണ്. ഇതുപോലത്തെ ഒരു കോഴിയും കൂടെ ഉണ്ടായിരുന്നു കേട്ടോ. ടീംസ് പോലെ രണ്ട് പേരും ഒരുപോലെ ഇരുന്ന് അതിനെ നമ്മൾ മുമ്പേ ശരിയാക്കി അറുത്തൊക്കെ പീസാക്കിയൊക്കെ വെട്ടിയൊക്കെ കഴിച്ച്. ഇനിയിപ്പോൾ ഇതിൻ്റെ കൂവൽ കുറച്ച് കൂടിപ്പോയിട്ടുണ്ട്. അപ്പം ഇതിനും കൂടി ഇന്നൊന്ന് ശരിയാക്കണം എന്നാണ്. ഭയങ്കര വിഷമം തോന്നുന്നുണ്ട് വളർത്തി ഉണ്ടാക്കിയിട്ട് നമ്മൾ കഴിക്കുക പറയുമ്പോൾ ഭയങ്കര വിഷമം തന്നെയാണ്. ഞാൻ കഴിക്കണില്ല, വീട്ടിലെല്ലാവരും കഴിക്കിട്ടോ. അപ്പം ഇതിൻ്റെ റെസിപ്പിയാണിന്ന്. സുന്ദരനായ ഒരു കോഴി തന്നെയാണ്. അപ്പം ഇതാ നമ്മുടെ ചിക്കനെല്ലാം കുക്കറിലിട്ട് ഒരു രണ്ട് വിസിലിൽ വേവിച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. നാടൻ കോഴി ആയതുകൊണ്ട് കുറച്ച് വേവുണ്ടാവുമല്ലോ. അപ്പോൾ ഒരു രണ്ട് വിസിൽ വേവിച്ചെടുത്ത കോഴിയാണ്. മഞ്ഞൾ, ഉപ്പ്, കുരുമുളക് ഇട്ട് വേവിച്ചതാണ്. കബാബ് മസാല, ഗരം മസാല, മഞ്ഞൾപ്പൊടി. മഞ്ഞൾപ്പൊടി കോഴിയിലിട്ട് കുറച്ചിട്ടാൽ മതി.
മുളക് പൊടി,
ഇടയ്ക്ക് കുരുമുളക്,
കുരുമുളക് കുരുമുളക് പൗഡർ, ഉപ്പ് അതിലുണ്ട്. കോഴിയിൽ കുറച്ച് ഉപ്പിട്ട്. വിനാഗിരി, വെളിച്ചെണ്ണ.
ശരി. ചെറിയ ഇത്.
നന്നായി തേച്ച് പിടിപ്പിക്കുക. അപ്പം എൻ്റെ കൂവിക്കൊണ്ടിരുന്ന കോഴി ഇതാ ചട്ടിയിലിരുന്ന് മുരിഞ്ഞു കൊണ്ടിരിക്കുന്നുണ്ട്. കൂടുതൽ പൊരിച്ചെടുക്കണില്ല. ഒരു പാനിൽ കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് അതിലേക്ക് പതുക്കെ ഒന്ന് പൊരിച്ചെടുക്കണുള്ളൂ കേട്ടോ. നാടൻ കോഴി ഇന്ന് ഈ ഒരു രീതി മസാലയിലാണ് നമ്മൾ പൊരിച്ചെടുക്കുന്നത്. നല്ല ടേസ്റ്റിലെ മസാല തന്നെയാണ് കേട്ടോ. നല്ല വേവുണ്ടെന്ന്, മൂത്തൊരു കോഴിയാണ്, നല്ല വേവുണ്ടെന്ന് കരുതിയ രണ്ട് വിസിലിട്ട് വേവിച്ചതാണ്. കുറച്ച് നന്നായിട്ടൊന്ന് വെന്ത് പോയിട്ടുണ്ട്. അത് പൊടിഞ്ഞിട്ടില്ല.
അപ്പോൾ ഗായ്സ്, നമ്മളെ വീട്ടിലെ നാട്ടൻ കോഴിയാണ് പിന്നെ കയ്യിലിരിക്കുന്നത്. ഓ, പല ഗുളു ഗുളു ഉണ്ടോ? അല്ല, തൊട്ടപ്പം തന്നെ അങ്ങനെ പോരുന്ന സംഭവമായിട്ട് ഉണ്ട് കേട്ടോ. ഇതിങ്ങനെ അടിപൊളി ടേസ്റ്റാണ്.